യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹാലേലൂയ. രക്ഷകനെ ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു ദിവസം കൂടെ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് പ്രിയ ദൈവ മക്കളുടെ മധ്യത്തിലായിരിപ്പ സർവ്വകൃപാലുവായിരിക്കുന്ന ദൈവം അടിയന്റെ ജീവിതത്തിലും ഒരുക്കി തന്ന മഹൽഭാഗ്യത്തിനായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തൂല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിനങ്ങളിൽ നാം ആയിരുന്നിടത്തൊക്കെ നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്കായി, ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട്, ദൈവത്തിന്റെ കരുതലിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. അളവ് കൂടാതെ നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ സ്നേഹത്തിനായിട്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. നമ്മുടെ കഴിവോ നമ്മുടെ മിടുക്കോ ഒന്നുമല്ല, ദൈവം തമ്പുരാന്റെ കൃപ. ഹല്ലേലൂയ. ഓരോ ദിവസവും ദൈവം നമ്മെ ജയത്തോടെ നടത്തുന്ന എല്ലാ ദൈവത്തിന്റെ പരിപാലനത്തിനെ ഓർത്ത് നന്ദിയോടെ കർത്താവിന്റെ പാദപീഠത്തിലായിരിക്കാം. ഈ പകൽക്കാലവും സർവശക്തനായ ദൈവം നമ്മെ കരം പിടിച്ച് വഴി നടത്തുവാനായിട്ട് ഇടയായിത്തീരും. നാം തളർന്നു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. നാം പരാജയപ്പെട്ടു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിന്റെ വലം കരത്താൽ ദൈവം നമ്മെ കാത്തു പരിപാലിക്കുവാനായിട്ട് ഇടയായിത്തീരും. കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. അതിനായിട്ട് ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ദൈവവചന ചിന്തയിലേക്ക് കടന്നു വരാം. സങ്കീർത്തനങ്ങളുടെ പുസ്തകം പതിനാലാം അധ്യായം അതിന്റെ ഏഴാം വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു: സിയോനിൽ നിന്ന് ഇസ്രായേലിന്റെ രക്ഷ വന്നെങ്കിൽ യഹോവ തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. ആമേൻ. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട തിരുവചന വേദഭാഗത്തിനായിട്ട് നന്ദിയോടെ ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റും. അങ്ങനെ പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം വിശ്വസിക്കുക. നാം ആയിരിക്കുന്ന സാഹചര്യത്തെ, നമ്മുടെ സ്ഥിതിയെ മാറ്റുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവം നമ്മുടെ ഏത് ജീവിതത്തിന്റെ ഏത് ഭാരപ്പെടുന്ന വിഷയമായിക്കൊള്ളട്ടെ, അതിനകത്തൊരു മാറ്റം തരുവാൻ, അതിനകത്തൊരു വ്യത്യസ്തത തരുത തരുവാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്കുക, ദൈവം എന്റെ സ്ഥിതിക്ക് മാറ്റം തരുമെന്ന്. ഹല്ലേലൂയ. എന്നും നീ കരഞ്ഞുകൊണ്ടിരിക്കുക, എന്നും നിലവിളിക്കുക, എന്നും നെടുവീർപ്പിടുക, എന്നും മറ്റുള്ള മുമ്പിൽ ചെന്ന് തല താഴ്ന്നിരിപ്പാ സ്വർഗത്തിലെ ദൈവം ഇടയാക്കില്ല. നിനക്ക് കരയുവാൻ ഒരു ടൈം ഉണ്ടെങ്കിൽ, മറ്റുള്ള മുമ്പിൽ തല താഴ്ത്തി നിൽപ്പാൻ ഒരു ടൈം ഉണ്ടെങ്കിൽ നിന്നെ ഉയർത്തുന്ന ഒരു ദിനം ഉണ്ട്. സ്തോത്ര. അങ്ങനെയെങ്കിൽ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നിന്റെ അവസ്ഥകൾക്ക് ദൈവം മാറ്റം വരുത്താൻ പോകുന്നു. നിന്റെ സ്ഥിതികൾക്ക് ദൈവം മാറ്റം വരുത്താൻ പോകുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ ഒത്തിരി കരഞ്ഞ അനുഭവങ്ങൾ കാണുമായിരിക്കാം. എൻ്റെ അവസ്ഥയ്ക്കൊരു മാറ്റം ലഭിച്ചിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ച സന്ദർഭങ്ങൾ ജീവിതത്തിൽ കാണുമായിരിക്കാം. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ രണ്ടാം മാസത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, ദൈവം നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ പോകുന്നു. ഹല്ലേലൂയ. അതെ, പലർക്കും അത്ഭുതമായി തീരത്തക്ക രീതി, പലരുടെ മുമ്പാകെ നീ ഒരു അപൂർവമെന്ന് പറയത്തക്ക രീതി ചില ദൈവിക പ്രവൃത്തിയുടെ കരത്തെ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തുവാനായിട്ട് ഇടയത്തീരും. യഹോവ തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റും. ഹല്ലേലൂയ. അതെ, സർവശക്തനായ ദൈവം, ഹല്ലേലൂയ, നമ്മുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തും. നിന്റെ കുടുംബത്തിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. നിന്റെ തലമുറയുടെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും. നാം വിളിച്ചു പറയുക, നമ്മുടെ നാവിന്മേൽ അധികാരം തന്നിട്ടുണ്ട്. നാം സ്തോത്രത്തോട് സ്തുതിയോട് കൂടി നാം കേൾക്കുന്ന ദൈവവചനത്തെ റിസീവ് ചെയ്തിട്ട് വിളിച്ചു പറയുവാനായിട്ട് ഇടയായിത്തീരുമ്പോ ആ വചനത്തിന്റെ ശക്തി നമ്മിലേക്ക് പ്രവഹിക്കുവാനായിട്ട് ഇടയായിത്തീരും. നമ്മുടെ സ്ഥിതിയെ മാറ്റുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന് നീ കരഞ്ഞും വിലപിച്ചും ദുഃഖിച്ചും ഇരിക്കുക ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. ഭേദാഭേദങ്ങളെ മാറ്റി ഇറക്കുന്നതായ ദൈവം നിന്റെ ജീവിതത്തിന്റെ അവസ്ഥകൾക്ക് മാറ്റം തരും. ഹല്ലേലൂയ. അതേ സ്തോത്രം. ഈ പകൽക്കാലം വിശ്വസിക്കുക, നിന്റെ ജീവിതത്തിനകത്ത് ആഴമേറിയ ചില ദൈവിക പ്രവൃത്തിയുടെ കാര്യം ദൈവം ചലിപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരും. നിന്റെ ചില അവസ്ഥകൾക്ക് ദൈവം ടോട്ടൽ ഒരു ചേഞ്ച് തരുവാനായിട്ട് ഇടയായിത്തീരും. അങ്ങനെ ഒരുവന്റെ ജീവിതത്തിനകത്ത് സ്ഥിതികൾ മാറുമ്പോ എന്താ സംഭവിക്കുന്നതെന്ന് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. അങ്ങനെ പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിന്റെ അവസ്ഥയ്ക്ക് ദൈവം സ്ഥിതികൾക്ക് മാറ്റം വരുത്തുവാനായിട്ട് ഇടയായിത്തീരുമ്പോ യാക്കോബ് സന്തോഷിക്കും, ഇസ്രായേൽ ആനന്ദിക്കും. നിങ്ങൾ സന്തോഷിക്കുവാനായിട്ട് ഇടയായിത്തീരും, നിങ്ങൾ ആനന്ദിക്കുവാനായിട്ട് ഇടയായിത്തീരും. അതേ സ്തോത്രം. കുറെ ഒത്തിരി നാളായി കാണുമായിരിക്കും നിങ്ങൾ സന്തോഷിച്ചിട്ട്, നിങ്ങൾ ആനന്ദിച്ചിട്ട്. അതെ, എന്റെ ദൈവം നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനുമായിട്ടുള്ള സാഹചര്യങ്ങളെ ദൈവം വരുത്തുന്ന പകൽക്കാലമത്രേ. ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റും. ഹല്ലേലൂയ. യോബിന്റെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോ യോബിന്റെ ജീവിതത്തിലെ അവസ്ഥകളെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറയുവാനായിട്ട് കഴിയാം. തന്റെ അനുഭവത്തിന്റെ ഉടനീളം നമുക്ക് നോക്കിക്കഴിയുമ്പോൾ താൻ വേദനയുടെയും പ്രയാസത്തിന്റെ മധ്യത്തിൽ കൂടി താൻ കടന്നു പോകുന്നുണ്ട്. തനിക്കെല്ലാം നഷ്ടപ്പെടാൻ ഒരു ടൈമുണ്ട്. തന്നെ നിന്ദിക്കുവാനായിട്ട് അല്ലെങ്കിൽ തന്റെ ദൈവത്തെ തള്ളിക്കള എന്ന് പറയുന്ന ഒരു സാഹചര്യം, ഒരു അവസ്ഥയെ കൂടി താൻ കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ എന്നും എന്ത് ചെയ്യുന്നു? ആ ഒരു സാഹചര്യത്തിൽ കൂടി കണ്ടിന്യൂ ചെയ്ത് പോകാനല്ല ദൈവം അവിടെ ഒരുക്കി വച്ചിരിക്കുന്നു. മറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കുന്നു, കുറച്ച് ടൈം എന്ത് ചെയ്യുന്നു, ആ ഒരു സ്ഥിതി തന്റെ ജീവിതത്തിൽ കടന്നു വന്നു. ഭയം ആകുന്ന അല്ലെങ്കിൽ തനിക്ക് വേദന ഉളവാക്കുന്ന, തന്നെ പ്രയാസപ്പെടുത്തുന്ന അനുഭവങ്ങൾ തന്റെ ജീവിതത്തിൽ കടന്നു പോകും. നമുക്കറിയാം, ഒന്നാമത്തെ കഴിഞ്ഞ് രണ്ടാമത്തേത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കറിയാം തന്റെ ജീവിതത്തിനകത്ത് ഉള്ളതെല്ലാം നഷ്ടപ്പെടുന്ന, തന്റെ സമ്പത്ത് നഷ്ടപ്പെടുന്നു, മക്കൾ നഷ്ടപ്പെടുന്നു, തനിക്കുള്ളതെല്ലാം ഇങ്ങനെ ഓരോന്നായിട്ട് നഷ്ടപ്പെടുന്നു, തന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്നു. അതോടനുബന്ധിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, തന്റെ ഭാര്യ തന്നോടൊപ്പം ചേർന്ന് നിൽക്കേണ്ട, തന്റെ സുഖത്തിലും ദുഃഖത്തിലും നിൽക്കേണ്ട തന്റെ ഭാര്യ തന്നെ തള്ളിപ്പറയുന്നു, നിന്റെ ദൈവത്തെ തള്ളിക്കള എന്ന് പറഞ്ഞ് തന്നെ എന്ത് ചെയ്യുന്നു, അതിലേക്ക് തള്ളിവിടുന്ന ഒരു അനുഭവത്തെ കാണുവാൻ സാധിക്കുന്നു. അടുത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, തന്റെ സ്നേഹിതന്മാർ തന്നെ ആശ്വസിപ്പിക്കുവാനായിട്ട് കടന്നു വന്ന സ്നേഹിതന്മാർ തന്റെ കുറ്റത്തെ പറയുന്ന അനുഭവങ്ങൾ, കുറ്റങ്ങൾ കണ്ടുപിടിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന സ്നേഹിതന്മാരെ കാണുവാൻ സാധിക്കും. ഇത് ഈ ഒരു മൂന്ന് ഘട്ടമായിട്ട് യോബിന്റെ ജീവിതത്തിനകത്ത് കഷ്ടതയുടെ തീച്ചൂള തന്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, എന്നും താൻ ആ സ്ഥിതിയിൽ ഇരിക്കുവാൻ ദൈവം അനുവദിച്ചു കൊടുത്തില്ല. ആ സ്ഥിതിയിൽ നിന്ന് എന്ത് ചെയ്തു? സ്വർഗത്തിലെ ദൈവം ഒരു മാറ്റം അവന്റെ ജീവിതത്തിൽ കൊടുത്തു. നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ നമുക്ക് കടന്നു വരുമ്പോ യോബ് എന്ത് ചെയ്യുന്നു? തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി താൻ പ്രാർത്ഥിക്കുവാനായിട്ട് ഇടയായി തീർന്നപ്പോ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, യഹോവ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. പ്രിയതേ മക്കളെ, സ്തോത്രം. നമ്മുടെ സ്ഥിതിക്ക് ഭേദം വരുത്തുന്ന ഒരു സർവശക്തനായ ദൈവം. നീ കരഞ്ഞും വിലപിച്ചും ദുഃഖിച്ചും ഇരിക്കുന്ന ഒരു ടൈം കാണുമായിരിക്കാം. നഷ്ടത്തിന്റെ കണക്കുകൾ പറയുന്ന ഒരു ടൈം നിന്റെ മുമ്പിൽ ഉണ്ടായിരിക്കാം. പക്ഷേ ദൈവം നിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തും. ഹല്ലേലൂയ. എന്നും നിന്നെക്കുറിച്ച് മറ്റുള്ളവർ നിന്ദിക്കുവാൻ, അല്ലെങ്കിൽ എന്നും നിന്നെക്കുറിച്ച് മറ്റുള്ളവരെ ഹല്ലേലൂയ പരിഹസിക്കുവാൻ ദൈവം അനുവദിച്ചു കൊടുക്കല. നിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്, യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോ യഹോവ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. മുമ്പേ ഉണ്ടായിരുന്നതിലൊക്കെയും യഹോവ യോബിന് ഇരട്ടിയായി കൊടുത്തു. പ്രിയ ദൈവപൈതലേ, ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുന്നത്, നിന്റെ സ്ഥിതിക്ക് ഭേദം വരുന്നത് നിന്റെ ജീവിതത്തിൽ മുമ്പുണ്ടായിരുന്നതിനേക്കാളും ഇരട്ടി തന്നായിരിക്കും ദൈവം നിന്നെ പുറത്തെടുക്കുന്നത്. സ്തോത്രം. അങ്ങനെ ഈ പകൽക്കാലം നിനക്ക് ദുഃഖിക്കാനും നെടുവീർപ്പിടാനും ഭാരപ്പെടുവാനൊക്കെ ഒരു ടൈം നിന്റെ മുമ്പിൽ കാണുമായിരിക്കാം. അവിടെ നീ ദൈവത്തോടുള്ള ഭക്തിയെ മുറുകെ പിടിച്ച് ദൈവത്തെ മാത്രം നോക്കി നീ മുന്നോട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാ ദൈവം നിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തും. ഹല്ലേലൂയ. അതേ മുമ്പ് നീ എന്തൊക്കെ അനുഭവിക്കുവാനായിട്ട് ഇടയെത്തുന്നു അതിൻ്റെയൊക്കെ ഇരട്ടിയായിട്ട് മടക്കി തന്ന് മാനിക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. നിന്റെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും. നീ എന്നും ഹല്ലേലൂയ നെടുവീർപ്പെട്ടും ഭാരപ്പെട്ടും രോഗാവസ്ഥയാണെന്നും പറഞ്ഞിരിപ്പാൻ ദൈവം അനുവദിക്കത്തില്ല. ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോ ചിലപ്പോ നിങ്ങൾ ചില രോഗത്തിന്റെ അനുഭവത്തിലായിരിക്കാം. എന്റെ സ്ഥിതിക്ക് എന്നൊരു മാറ്റം ലഭിക്കുമെന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോ ചിലപ്പോ സാമ്പത്തികമായ തകർച്ചയുടെ നടുവിലായിരിക്കും നിങ്ങൾ ആയിരിക്കുന്നത്. എല്ലാ മേഖലയ്ക്കകത്തും പരാജയപ്പെട്ട അനുഭവത്തിലായിരിക്കും നിങ്ങൾ ആയിരിക്കുന്നത്. നിങ്ങളെ ഉയർത്തിക്കൊണ്ട് വരേണ്ടവരും നിങ്ങളെ താഴ്ത്തി നിർത്തുന്നുണ്ടായിരിക്കാം, നിങ്ങളെ അവഗണിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളെ മാറ്റി നിർത്തുന്നുണ്ടായിരിക്കാം. പക്ഷെ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നിന്റെ ജീവിതത്തിനകത്ത് എന്ന് നീ ഈ അനുഭവത്തിലായിരിപ്പാൻ സ്വർഗത്തിന്റെ ദൈവം അനുവദിക്കത്തില്ല. പ്രിയ ദൈവത്തിലെ, നിനക്ക് കണ്ണുനീരോടായിരിക്കുവാൻ, നിനക്ക് കരയുവാൻ ഒരു ടൈമുണ്ടെങ്കിൽ നിന്റെ കരച്ചിനെ മാറ്റുന്ന ഒരു ടൈമുണ്ട്, സന്തോഷം ഉടുപ്പിക്കുന്ന ഒരു ടൈമുണ്ട്, നിന്റെ വിലാപത്തെ നൃത്തമാക്കി തീർക്കുന്ന ഒരു ടൈമുണ്ട്. നീ നല്ല സുദിനങ്ങളെ കണ്ടുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ തയ്യാറാകാമോ? നീ ഇന്നിരിക്കുന്ന അനുഭവം നിനക്ക് പുറത്തു വരാൻ കഴിയാത്ത അനുഭവം തന്നെ ആയിരിക്കാം ചിലപ്പോ. പക്ഷെ എന്നും അതിനകത്ത് കണ്ടിന്യൂ ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ ജീവിതത്തിനകത്ത് ഒരു മാറ്റം ദൈവം തരും. ഹല്ലേലൂയ. ഇന്ന് നിന്റെ കുടുംബ പശ്ചാത്തലം നോക്കിക്കഴിഞ്ഞാ, നീ കടന്നു പോകുന്ന സാഹചര്യം നോക്കിക്കഴിഞ്ഞാ, ദേശത്ത് നീ അപമാനിക്കപ്പെട്ട വ്യക്തിയായിരിക്കാം. നീ ഇറങ്ങി തിരിച്ചിട്ട് എല്ലാം നഷ്ടപ്പെട്ടല്ലോ എന്ന് മറ്റുള്ളവർ നിന്നെ നോക്കി പറയുന്നുണ്ടായിരിക്കാം. പക്ഷെ ഭാരപ്പെടേണ്ട, നിനക്കൊന്ന് ഉറച്ചു നിൽക്കുവാൻ കഴിയുമോ? നിന്റെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും, നിന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തും. ഹല്ലേലൂയ. ലോകം പറഞ്ഞു കൊള്ളട്ടെ, ലോകം നിന്നെ പരിഹസിച്ചു കൊള്ളട്ടെ, നിന്നെ ചേർത്തണക്കേണ്ടവരും നിന്നെ കളിയാക്കിക്കൊള്ളട്ടെ. പ്രിയ ദൈവത്തിലെ, നിന്നെ വിളിച്ചിറക്കിയ ദൈവം വിശ്വസ്തനാകുന്നു. ആ കർത്താവ് നിന്നെ വഴിയിൽ വെച്ച് ഉപേക്ഷിച്ചിട്ട് പോകുകയില്ല. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിൽ സന്തോഷം തരുവാൻ, ആനന്ദം തരുവാൻ ഈ ലോകത്തിൽ ആർക്കും കഴിയത്തില്ല. പക്ഷേ സന്തോഷവും ആനന്ദവും നിന്റെ ജീവിതത്തിൽ തരുവാൻ, അത് നിന്റെ ജീവിതത്തിൽ തന്ന് നിന്റെ ജീവിതത്തെ മാറ്റുവാൻ കഴിയുന്നത് എന്റെ കർത്താവിന് മാത്രമത്രേ. ഹല്ലേലൂയ. അത് നീ ഇന്ന് രോഗത്തിന്റെ അനുഭവത്തിൽ നീ അനു വേദന അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കാം. ചില പാപ അന്ധകാരത്തിനകത്ത് നിന്ന് നീ വിമുക്തി നേടുവാൻ കഴിയാതെ നീ ഭാരപ്പെടുന്ന വ്യക്തിയായിരിക്കാം. എന്ന് കർത്താവെ, എന്റെ ഈ അവസ്ഥകൾക്കൊരു മാറ്റം വരും, എന്റെ സ്ഥിതികൾ മാറുമോ എന്ന് നിന്റെ അകത്തളങ്ങളിൽ ചോദ്യങ്ങളായിട്ട് കടന്നു വരുമ്പോ ഈ പകൽക്കാല പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയട്ടെ, നിന്റെ സ്ഥിതിയെ മാറ്റുവാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഹല്ലേലൂയ. അതേ അഖിലാണ്ടത്തിന്റെ സൃഷ്ടികർത്താവായിരിക്കുന്ന ദൈവം, ആ കർത്താവിന് മാത്രമേ നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് നിന്റെ സ്ഥിതിയെ മാറ്റി പുറത്തെടുക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. സ്തോത്രം. ലോകം പറഞ്ഞിരിക്കാം, ഞാൻ നിന്റെ കൂടെ നിൽക്കാം, ഞാൻ നിന്റെ സ്ഥിതികൾക്ക് മാറ്റം വരുത്താം എന്നൊക്കെ പറഞ്ഞിരിക്കാം. പക്ഷേ സാഹചര്യങ്ങൾ മൂർച്ഛന്യ അവസ്ഥയിൽ വരുമ്പോ കൂടെ നിൽക്കാമെന്ന് പറയുന്നവർ തള്ളിക്കളഞ്ഞിട്ട് പോകുമ്പോ നിന്റെ അടുക്കിലേക്ക് ഇറങ്ങി വരുന്ന ഒരു കർത്താവുണ്ട്. നിന്റെ സ്ഥിതിയെ മനസ്സിലാക്കിക്കൊണ്ട്, നീ കടന്നു പോകുന്ന അവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട്, നീ കടന്നു പോകുന്ന സാഹചര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് നിന്റെ അടുക്കിലേക്ക് ഇറങ്ങി വരുന്നത് അരുമരക്ഷകനായിരിക്കുന്ന കർത്താവ് മാത്രമേ. കാൽവരി ക്രൂശിൽ നിനക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തം വരെയും ഊറ്റിത്തന്ന കർത്താവിന് മാത്രമേ നിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തുവാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. അവങ്കിലേക്ക് നോക്കിയ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. അങ്ങനെക്ക് നിന്റെ സ്ഥിതികൾ മാറ്റപ്പെടണമോ? ആ കാൽവരി ക്രൂശിലേക്ക് ഈ പകൽക്കാലം നിന്റെ കണ്ണുകളെ ഒന്ന് പതിപ്പിക്കാമോ? നിന്റെ സാഹചര്യങ്ങളെ മാറ്റുവാൻ, നിന്റെ അവസ്ഥകളെ മാറ്റുവാൻ, നിന്റെ സ്ഥിതികളെ മാറ്റുവാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവം കൂടെയുണ്ട്. ഹല്ലേലൂയ. ആ കർത്താവിന്റെ കരം നിന്നെ ഇന്ന് തൊടുകയാ. സ്തോത്രം. ചില ആയിരിക്കുന്ന നിനക്ക് പുറത്തു വരുവാൻ കഴിയാതിരിക്കുന്ന ചില സ്ഥിതിക്കകത്ത് നിന്ന് കർത്താവ് നിന്നെ പുറത്തെടുക്കുന്ന പകൽക്കാലം എത്ര. സ്തോത്രം. ഹല്ലേലൂയ. ലോകം പറഞ്ഞു കാണുമായിരിക്കാം, നിനക്കിനി ഈ സ്ഥിതിക്കകത്തുനിന്ന് പുറത്തു വരാൻ കഴിയത്തില്ല, ഇവിടെ കൊണ്ട് നീ തീർന്നു, ഇവിടെ കൊണ്ട് നീ അവസാനിച്ചു എന്ന് ലോകം നിന്നെ നോക്കി പറയുമ്പോ, പ്രിയ ദൈവപൈതലേ, നിന്റെ സ്ഥിതികൾ മാറ്റം വരുത്തുവാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ആ കർത്താവിങ്കിലേക്ക് നിനക്കൊന്ന് നോക്കുവാൻ കഴിയുമോ? ഹല്ലേലൂയ. സാഹചര്യങ്ങൾ നോക്കി മനുഷ്യർ പലരും പല ഇത് വിലയിരുത്തുമ്പോ സാഹചര്യത്തെ അല്ല ഞാൻ നിങ്ങൾ നോക്കേണ്ടത്. നമ്മുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിങ്കിലേക്ക് നിന്റെ കണ്ണുകളെ ഉയർത്തുവാൻ തയ്യാറാകുന്നുവെങ്കിൽ പ്രിയ ദൈവത്തിലെ, നിന്റെ ജീവിതത്തിനകത്ത് ഈ പകൽക്കാലം ഒരു വിടുതല. അവിടെ വായിച്ച ഭാഗത്ത് കാണുവാൻ ശ്രമിക്കുന്നു, സിയോനിൽ നിന്ന് ഇസ്രായേലിന്റെ രക്ഷ വന്നെങ്കിൽ, അങ്ങനെയൊക്കെ സിയോനിൽ നിന്ന് ഇസ്രായേലിന്റെ രക്ഷകനായിരിക്കുന്ന യേശു കർത്താവ് എനിക്ക് നിങ്ങൾക്കും വേണ്ടി വന്നു. ഇനി ആ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാ, തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റും. ഹല്ലേലൂയ. എന്ന് നീ സങ്കടപ്പെട്ടിരിപ്പാൻ, എന്ന് ഞരക്കം അനുഭവിക്കുവാൻ, എന്ന് കഷ്ടത അനുഭവിക്കുവാൻ, എന്ന് ദുഃഖം അനുഭവിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. നിനക്ക് കരയുവാനും കണ്ണുനീരൊഴുക്കുവാനും ഒരു ടൈം ഉണ്ടെങ്കിൽ നിന്റെ സ്ഥിതികളെ മാറ്റുവാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവം നിന്റെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തും. അപ്പോൾ എന്താ സംഭവിക്കുന്നെന്ന് വചനത്തിൽ കാണുന്നു, യാക്കോബ് സന്തോഷിക്കും, ഇസ്രായേൽ ആനന്ദിക്കും. അങ്ങനെയൊക്കെ പ്രിയ ദൈവത്തിലെ ഈ പകൽക്കാലം വിശ്വസിക്ക, ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുന്നു. യാക്കോബിന്റെ ഈ സ്തോത്രം, യോബിന്റെ ജീവിതത്തിൽ അവന്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി മുമ്പുണ്ടായിരുന്നതിന്റെ ഇരട്ടി അവന്റെ ജീവിതത്തിനകത്ത് മടക്കി കൊടുത്തുവെങ്കിൽ, ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, കഴിഞ്ഞ നാളുകളിൽ നീ എന്തൊക്കെ അനുഭവിച്ചോ അതിൻ്റെയൊക്കെ ഇരട്ടി നീ അനുഭവിക്കത്തക്ക രീതിയിൽ അനുഗ്രഹത്തിന്റെ ഒരു സമൃദ്ധിയുടെ ഉറവ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിനകത്ത് തുറന്നു തരും. നിന്റെ സ്ഥിതിയെ മാറ്റുന്ന സർവശക്തനായ ദൈവം നിന്റെ അരികത്തുണ്ട്. ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് പകൽക്കാലം ഏൽപ്പിച്ചു കൊടുക്ക. അതേ സർവശക്തനായ ദൈവം നമ്മുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തും. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ശബ്ദം ശ്രവിക്കുന്നവരുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു.
അങ്ങയുടെ ജനത്തിന്റെ ഇടയിൽ വലിയ ദൈവപ്രവൃത്തി ഇപ്പോൾ കാലം വെളിപ്പെടട്ടെ. ജനത്തിന്റെ സ്ഥിതികൾ മാറട്ടെ. അവരായിരിക്കുന്ന സാഹചര്യത്തിന്റെ നടുവിൽ നിന്ന് അവർക്കൊരു മാറ്റം ഈ പകൽക്കാലം വെളിപ്പെടട്ടെ. അവർ സന്തോഷിക്കുവാൻ, അവരാനന്ദിക്കുവാൻ ദൈവം ഇടയാക്കി തീർക്കണമേ. അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ കരം യേശുവിന്റെ നാമത്തിൽ അവരുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടട്ടെ കർത്താവേ. അങ്ങയുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തെ ബ്ലസ് ചെയ്തു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്നതിനായ സ്തോത്രം. മഹത്വം അങ്ങേക്കായി തരുന്നു യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേ, ആമേ, ആമേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.